Hi friends, welcome to Vlogs with Raji. അപ്പോൾ നമ്മൾ ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും മിക്കവരും മരുന്ന് കഞ്ഞിയൊക്കെ കുടിക്കാറുള്ളതാണല്ലേ. അപ്പോൾ നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കാൻ വേണ്ടി, ആരോഗ്യം നന്നാക്കാൻ വേണ്ടി നമ്മൾ കഴിക്കുന്നതാണ്. അപ്പോൾ ഇതും ഒരു കഞ്ഞി തന്നെയാണ്. അപ്പോൾ ചെറുപയർ കൊണ്ടുണ്ടാക്കിയ കഞ്ഞിയാണ്. ചെറിയൊരു മധുരത്തോടു കൂടിയുള്ള കഞ്ഞി ആരോഗ്യത്തിന് നല്ലതാണ്. ഈ കർക്കിടക മാസത്തിൽ മാത്രമല്ല, എപ്പോഴും കുടിക്കാവുന്നതാണ്. കുട്ടികൾ മുതൽ വലിയവർ വരെ എല്ലാവർക്കും കഴിക്കാം. ഇത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാം. ആദ്യമേ അര ഗ്ലാസ് ചെറുപയർ എടുത്തിട്ടുണ്ട്. വറുക്കാത്ത ചെറുപയറാണ്. അപ്പോൾ അതാദ്യം 2-3 തവണ കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് കുക്കറിൽ ചേർക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എത്ര എടുക്കണോ അതിനനുസരിച്ച് നിങ്ങൾ വേവിച്ചെടുക്കാം. അപ്പം ഞാനൊരു അര ഗ്ലാസ് മാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ഗ്ലാസ്സിലെടുക്കണോ അതനുസരിച്ച് വെള്ളം ചേർക്കാം. പിന്നെ ഈ അര ഗ്ലാസ് ചെറുപയറിന് ആ ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് വെള്ളം കുക്കറിൽ ചേർക്കുന്നുണ്ട്. ആദ്യമേ നമ്മൾ ചെറുപയർ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതിൽ വേറൊന്നും ചേർക്കണ്ട. വേവിക്കുമ്പം ഈ ചെറുപയറും വെള്ളം വേവാനുള്ള വെള്ളം കൂടി ചേർത്തു. ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. അപ്പോൾ ഒരു 4 വിസിൽ, ആദ്യത്തെ വിസിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും സിമ്മിലാക്കി വെക്കുക. പിന്നെ ഒരു 4 വിസിലും കൂടി കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞ് നന്നായിട്ട് ഒന്ന് വെന്ത് ഉടഞ്ഞിരിക്കണം. ആ ചെറുപയർ നന്നായിട്ട് വെന്ത് ഒന്ന് ഉടഞ്ഞിരിക്കണം. ആ പാകത്തിന് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. കണ്ടോ, നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ ഈ പരിപ്പ് നമ്മൾ ഉടയ്ക്കണ ആ മത്ത് കൊണ്ട് ഒന്ന് നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ട് വേണം ഞാൻ ഈ പരിപ്പ് മത്ത് വെച്ച് ഉടച്ചിടണത്. ഒന്ന് ഉടഞ്ഞിരിക്കണം. നന്നായിട്ട് ഉടയ്ക്കുകയും ചെയ്യാം. എങ്ങനെയാണെങ്കിൽ ഇത് കഞ്ഞിയാണല്ലോ, ഇത് ചെറുപയർ കഞ്ഞിയാണ്. അപ്പോൾ ഒന്ന് ഉടഞ്ഞിരുന്നാലേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരുവിധം ഉടച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ടായിട്ട് ഉടഞ്ഞാൽ മതി. ഈ പാകത്തിന് ഉടച്ചെടുക്കണം. പിന്നെ അതിൽ നിന്ന് എടുത്ത് നമ്മൾ വെള്ളം തന്നെ, ആ വെള്ളം തന്നെ ഞാൻ മത്ത് ഒക്കെ കഴുകിയെടുത്തു. ആ വെള്ളം തന്നെ തിരിച്ച് നമ്മൾ അതിലൊഴിക്കുക. ഇപ്പം എത്ര വെള്ളം ഉണ്ടെങ്കിലും ആ വെള്ളം അതിനാണ് ഞാൻ 2 ഗ്ലാസ് മാത്രം ചേർത്ത്. അധികം വെള്ളം ചേർക്കാൻ പാടില്ല. വേവാനുള്ള വെള്ളം പാകത്തിന് ചേർത്താൽ മതി. ഇനി നമ്മൾക്ക് ശർക്കര പാനി ഇത് ചേർക്കുന്നുണ്ട്. കുറച്ച് ശർക്കര പാനി ചേർക്കാം. കുറച്ച് മധുരത്തോട് കൂടിയ ചെറുപയർ കഞ്ഞിയാണിത്. ഇതിൽ ഞാൻ തേങ്ങ കുറച്ച് അരച്ച് അതിൻ്റെ പാലും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ശർക്കര ചേർത്ത് ഒന്ന് തിള വരണം. നമ്മൾ ഇളക്കി കൊടുക്കുക, അടുക്കി പിടിക്കാതിരിക്കണം. തീ കൂട്ടി വെച്ചിരിക്കുകയാണ് ഈ സമയത്ത്. അപ്പോൾ നന്നായിട്ട് തിള വന്നത് കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർക്കുന്നുണ്ട്. 2 ഗ്ലാസ് തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. കട്ടിപ്പാൽ വേണമെന്നില്ല, അധികം വെള്ളം പോലെയുള്ള പാലും ആവരുത്, കുറച്ച് കട്ടിയായിരിക്കണം.
അപ്പോൾ ആ പാലും ചേർത്ത് അപ്പോൾ അതും കൂടി ഒന്ന് നന്നായിട്ട് തിളപ്പിക്കണം. പാല് ചേർത്ത് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുക. ഇത് ഏലക്കാപ്പൊടി 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ശർക്കര ചേർത്ത് തിളപ്പിക്കുക. അത് കഴിഞ്ഞ് തിള വന്നതും തേങ്ങാപ്പാൽ ചേർത്തു. തേങ്ങാപ്പാൽ ചേർത്ത് തിള വന്നതും തന്നെ ഞാനിത് കുറച്ച് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ നെയ്യ് 1 ടീസ്പൂൺ ചേർക്കണം. ലാസ്റ്റ് ഇറക്കണതിന് മുമ്പ് നെയ്യ് 1 ടീസ്പൂൺ ചേർക്കാം. ചേർത്ത് മിക്സ് ചെയ്യുക. ഇത് ജീരകപ്പൊടി ഞാൻ ഒരു 2 നുള്ളി വറുത്ത പൊടിച്ച ജീരകപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഈ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഈ കഞ്ഞി ആയതുകൊണ്ട് ഇതിൽ ഏലക്കപ്പൊടി കുറച്ച് ജീരകപ്പൊടി 2 നുള്ളി ജീരകപ്പൊടിയും കൂടി ചേർത്ത് ലാസ്റ്റ് ഇതേ 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് പശു നെയ്യ് 1 ടീസ്പൂൺ അതും കൂടി ചേർക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഞ്ഞിയാണ് ചെറുപയർ കഞ്ഞി. ഇതിന് അധിക സാധനങ്ങളൊന്നും ആവശ്യമില്ല, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനം തന്നെയാണ്. ചെറുപയർ എല്ലാവർക്കും ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ കഞ്ഞി റെഡിയായി. കുറച്ച് ചൂടോടെ തന്നെ നമുക്ക് കുടിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ വെള്ളം പോലെ തന്നെ എടുക്കണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.